ഏ നിങ്ങൾ എന്നിട്ട് പരിപാടി കാണിക്കണ? നിങ്ങൾക്ക് ഇഷ്ടമുള്ള പോലെ ചെയ്യാ, അത് വേണ്ട. ഞാൻ അത് സ്റ്റേഷനിൽ കംപ്ലൈൻറ്റ് കൊടുത്തോണ്ട്. ഏയ് അത് ശരിയാവില്ല, അത് ശരിയാവണ പരിപാടിയല്ലോ. ഏയ് ഞാൻ സ്റ്റേഷനിലേക്ക് ഏ ഒരു കഥയും പറയണേ സ്റ്റേഷനിൽ നോക്കൊണ്ട്. നിങ്ങൾക്ക് മാത്രം എന്നിട്ടാ ഇങ്ങനെ വേസ്റ്റ് കൊണ്ടുവന്നാ ഒരു കടലാസ് കൊണ്ടിട്ട് ഇങ്ങോട്ട് ചോദിക്കാൻ ആൾക്കാരുണ്ട്.
എല്ലാവർക്കും നമസ്കാരം. ഓണക്കാലമാണ്. ഒരുപാട് സാധന സാമഗ്രികൾ നമ്മൾ വാങ്ങിക്കാനായിട്ട് നെട്ടോട്ടമോടാണ്. നെട്ടോട്ടം ഓടുന്നതിനോടൊന്നും ഒരു കുഴപ്പമില്ല. പക്ഷേ പലവരും പറഞ്ഞിട്ടുള്ള ഒരു കാര്യം ഒരിക്കൽ കൂടി ശ്രദ്ധയപ്പെടുത്താണ്. നമ്മുടെ ഈ ചാലക്കുടി നമ്മുടെ ഈ ചാലക്കുടി പട്ടണം എന്ന് പറയുന്ന നമ്മുടെ പ്രിയപ്പെട്ട പട്ടണത്തിൻ്റെ പല സ്ഥലങ്ങളിലും വേസ്റ്റ് ഡംപ് ചെയ്യുന്നതിനുള്ള ഇടമാക്കി മാറ്റുകയാണ്. ഇപ്പോൾ നമ്മുടെ പോട്ട ഓവർബ്രിഡ്ജ് കയറുന്നതിൻ്റെ ലെഫ്റ്റ് ലെഫ്റ്റ് സൈഡിൽ തിങ്കളാഴ്ചയാണ് ഈ സംഭവം ഉണ്ടായത്. വിജിൻ എന്ന് പറയുന്ന നമ്മുടെ ഒരു ഫോളോവർ സുഹൃത്ത് കൃത്യമായി ഇടപെടൽ നടത്താനായിട്ട് ഇറങ്ങി തിരിച്ചുകൊണ്ട് അത് കണ്ടെത്താൻ സാധിച്ചു. എവിടെ നിന്നോ വന്ന ഒരു ചില്ല് കയറ്റിയ ഗ്ലാസ് കയറ്റിയ ഒരു വാഹനം, ആ ഗ്ലാസ് കയറ്റിയ വാഹനത്തിൽ നിന്ന് ആ ഗ്ലാസ് എല്ലാം എടുത്തുകൊണ്ട് ആ ഓവർബ്രിഡ്ജ് കയറുന്നതിൻ്റെ പോട്ട ഓവർബ്രിഡ്ജ് കഴിഞ്ഞാൽ അവിടേക്കൊക്കെ തിരിയണ ആ ഓവർബ്രിഡ്ജ് കയറുന്നതിൻ്റെ സർവീസ് റോഡിൽ ലെഫ്റ്റ് ലെഫ്റ്റ് സൈഡിലായിട്ട് തോട്ടിലേക്ക് എടുത്തിടണത്. ഈ ചില്ല് മുഴുവൻ എടുത്തിടാണ്. ഈ ചില്ല് മുഴുവനും ഇവിടെ ഈ ഡംപ് ചെയ്ത് കഴിഞ്ഞിട്ട് ഇവിടെ ഈ പറയുന്ന ആ തോട് വൃത്തിയാക്കാൻ അല്ലെങ്കിൽ ആ ഭാഗത്ത് വൃത്തിയാക്കാൻ വന്ന തൊഴിലാളികളുടെ ദേഹത്തല്ല ഇതൊക്കെ കയറാം. ഇത് മുഴുവൻ ഇവിടെ കൊണ്ട് ഡംപ് ചെയ്യാനുള്ള സ്ഥലമാണോ? ഇത് ആരെ ഏത് തൊഴിലാളികളാണ് ഇത് ഇടുന്നത്? ഏത് തൊഴിലാളികളാണെങ്കിലും ഇത് വളരെ മോശമാണ്. നിങ്ങൾക്ക് തോന്നിയെടുത്ത് കൊണ്ടുപോയി ഇത് ഡംപ് ചെയ്യാനുള്ള സ്ഥലമല്ല അത്. ഞാൻ പറഞ്ഞത് തൊഴിലാളിയുടെ പ്രസ്ഥാനത്തിൻ്റെ നേതാക്കന്മാർ ആരെങ്കിലും ഉണ്ടെങ്കിൽ ഇതിൽ ഇടപെടണം, ഏത് തൊഴിലാളികളാണെങ്കിലും. കാരണം ഇത് വളരെ മോശമാണ് സംഭവം. ചാലക്കുടി പട്ടണത്തിന്റെ പല സ്ഥലങ്ങളിലും കൊണ്ടുപോയി വേസ്റ്റ് ഇതുപോലെ ഡംപ്. ഇത് വേസ്റ്റ് എന്ന് പറയുന്നത് ചില്ല് ഗ്ലാസ്സാണ് കൊണ്ട് ഇടണം, ഇട്ട് എടുത്തിടാണ് യാതൊരു ഇതില്ലാണ്ട്. അപ്പോൾ ആ പയ്യനെ, വിജിൻ എന്ന് പറഞ്ഞ പയ്യൻ അതിൽ ഇടപെട്ടുകൊണ്ട് അത് ഇന്ന ആൾക്കാരാന്നുള്ളതെങ്കിലും മനസ്സിലാക്കാൻ സാധിച്ചു. ഇതിൽ കൃത്യമായി തന്നെ ആക്ഷൻ എടുക്കണം. പോലീസ് ആക്ഷൻ എടുക്കണം, നഗരസഭ ആക്ഷൻ എടുക്കണം. എന്താണ് ഈ പറയുന്നത്? എല്ലാ സ്ഥലത്തും കൊണ്ടുപോയിട്ട് ഇതുപോലെ തള്ള. ഇത് അത്യന്തം അപകടകരമായ സംഭവമാണ്. ഇവിടെ ഈ പറയുന്നോണം ഇനി ഏതെങ്കിലും തൊഴിലാളികൾ അവിടെ വൃത്തിയാക്കാൻ വരുമ്പോൾ അവരുടെ കൈയും കാലുമൊക്കെ ഇത് കയറാം. ഇങ്ങനെ ഡംപ് ചെയ്യാനായിട്ടുള്ള സ്ഥലമാണത്. ഇതിന് നമ്മുടെ ഇവിടുത്തെ ഏതെങ്കിലും തൊഴിലാളികൾ കൂട്ടുക്കുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അത് വളരെ മോശകരമായിട്ടൊരു സംഭവമാണ്. പ്രത്യേകം ഓർമ്മപ്പെടുത്തുന്നു. ഈ തൊഴിലാളി യൂണിയനിലെ നേതാക്കന്മാർ ആരെങ്കിലും ഉണ്ടെങ്കിൽ ഈ വിഷയത്തിൽ ഇടപെടണം. അതുപോലെ നഗരസഭ ഉൾപ്പെടെ പോലീസ് ഉൾപ്പെടെയുള്ള സംവിധാനങ്ങളും ഈ വിഷയത്തിൽ ഇടപെട്ട് ഇങ്ങനെ ഡംപ് ചെയ്യാനായിട്ട് ചില്ല് കൊണ്ടുവന്ന് ഡംപ് ചെയ്യാനുള്ള സ്ഥലമാണോ നമ്മുടെ പട്ടണം? അത്യന്തം മോശകരമായ സംഭവം. ഓണത്തിന് ഒരുപാട് പർച്ചേസുകൾ നമ്മൾ ചെയ്യും. അതെല്ലാം കഴിഞ്ഞ് അതിന്റെ വേസ്റ്റ് മുഴുവനും കൊണ്ട് നമ്മുടെ പട്ടണത്തിന്റെ സ്ഥലങ്ങളിൽ കൊണ്ടുപോയി തള്ളിയേക്കാം എന്ന് ചിന്ത ശരിയല്ല. പുറത്തുനിന്ന് വന്ന് കൊണ്ടുവന്ന് ഇതുപോലെ തള്ളുന്ന ആളുകളെയും ഒരു കാര്യം നിങ്ങൾ മനസ്സിലാക്കിക്കോ, ഇവിടെ ഇതിനൊക്കെ ഇടപെടാനും പറ്റുന്ന സംവിധാനങ്ങളൊക്കെ തന്നെയുണ്ട്. തീർച്ചയായിട്ടും സംവിധാനങ്ങൾ ഇടപെടണമെന്ന് ഒരിക്കൽ കൂടി ഓർമ്മപ്പെടുത്തുന്നു.